സംസ്ഥാനത്തെ ഡിസംബർ മാസത്തെ ക്ഷേമ പെൻഷന്റെ രണ്ടാം ഘട്ട വിതരണം സർക്കാർ ആരംഭിക്കും. ഡിസംബർ മാസം 26-ാം തീയതി മുതൽ വീണ്ടും അത് കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ 23-ാം തീയതി തന്നെ വിതരണം ആരംഭിക്കുകയും ചെയ്തിരുന്നു. ഇതിൽ ആനുകൂല്യത്തിന്റെ വിതരണത്തിൽ കുറവ് വന്ന നിരവധി ഗുണഭോക്താക്കളുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ വിഹിതമാണ് ഇവർക്ക് കുറവ് വന്നിട്ടുള്ളത്. 200 രൂപ മുതൽ
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
300 രൂപ 500 രൂപ വരെയും കുറഞ്ഞിട്ട് ഉള്ളവർ ഉണ്ടാകും. അങ്ങനെയുള്ളവർക്കുള്ള വിതരണം തന്നെ നാളെയോടെ ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുള്ളത്. വീണ്ടും ഒരു പ്രവൃത്തി ദിനം കൂടി ആരംഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആനുകൂല്യങ്ങൾ പരമാവധി വേഗത്തിൽ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നത് ആയിരിക്കും. ആധാറുമായിട്ട് സീഡ് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് കേന്ദ്ര സർക്കാരിന്റെ പെൻഷൻ വിഹിതം ലഭിക്കുന്നത്. ഇത് ഇനിയും തടസ്സപ്പെടുകയാണ് എങ്കിൽ കാലതാമസം ഒക്കെ എടുക്കാറുണ്ട്. പഞ്ചായത്തൊക്കെ ആയിട്ട് ബന്ധപ്പെടേണ്ടി വരും ഇങ്ങനെ നേരം വൈകുകയാണെങ്കിൽ. ഇനി അതോടൊപ്പം തന്നെ കൈകളിൽ പെൻഷൻ സ്വീകരിക്കുന്ന പല മേഖലകളിലും ഉദ്യോഗസ്ഥർ നേരിട്ടെത്തിയാണ് ഈ ആനുകൂല്യം വിതരണം ചെയ്യുന്നത്. ചില മേഖലകളിൽ വിതരണം ചെയ്യുവാൻ സാധിച്ചിട്ടില്ല. ക്രിസ്തുമസ് ആയതുകൊണ്ട് തന്നെ വിതരണം ഭാഗികമായിട്ട് തടസ്സപ്പെടുകയും ചെയ്തിരുന്നു. അതിനുശേഷം വീണ്ടും വിതരണം പുനർ ആരംഭിക്കുകയാണ്. 26-ാം തീയതി മുതൽ വീണ്ടും നമ്മുടെ കൈകളിലേക്ക് ധനസഹായം എത്തിച്ചേരും. 1600 രൂപ ലഭിക്കുന്നവർക്ക് മുഴുവൻ തുകയും എത്തുകയില്ല എങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ പെൻഷൻ കുറഞ്ഞു വരുന്നവർക്ക് സംസ്ഥാന വിഹിതം കൈകളിലും കേന്ദ്രവിഹിതം ബാങ്ക് അക്കൗണ്ടുകളിലുമായിട്ടാണ് ലഭിക്കുന്നത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ വേതനം കൂട്ടുന്നതിനായി തൊഴിൽ ദിനങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിനും പാർലമെന്ററി സ്ഥിരം സമിതിയുടെ പ്രധാന നിർദ്ദേശം കേന്ദ്ര സർക്കാരിന്റെ പക്കലിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. അങ്ങനെ ഒരു തുക വർധനവ് 2025 ജനുവരി മാസത്തിലോ അല്ലെങ്കിൽ തുടർന്ന് വരുന്ന മാസങ്ങളിലോ എത്രയും വേഗം തന്നെ നടപ്പിലാക്കണമെന്നാണ് പാർലമെന്ററി സ്ഥിരം സമിതി ഇപ്പോൾ നിർദ്ദേശിച്ചിട്ടുള്ളത്. നിലവിൽ സംസ്ഥാനത്ത് 346ഓളം രൂപയാണ് ഉള്ളത്. അത് 350ഓളം അടുത്താണ് പ്രതിദിന വേതനം ലഭിക്കുന്നത്. എന്നാൽ ഇത് നമ്മളുടെ ജീവിത ചിലവുകൾക്ക് അല്ലെങ്കിൽ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കാത്ത ഒരു വിഹിതമായി തന്നെയാണ് കണക്കാക്കുന്നത്. തൊഴിലുറപ്പ് പദ്ധതിയിലെ വേതനം കുറയുന്ന അവസ്ഥ, അതുകൊണ്ട് തന്നെ പല ആളുകളും പദ്ധതിയിൽ നിന്ന് പുറത്തു പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു തുകയുടെ വർധനവ് എല്ലാവർക്കും തന്നെ ആശ്വാസകരമായിട്ടുള്ള കാര്യം തന്നെയാണ്.